ഹായ് ഡിയേഴ്സ്, നമുക്കൊരു മൺസൂൺ ഓഫറിനെ കുറിച്ച് പരിചയപ്പെട്ടാലോ? ഈ മൺസൂൺ ഓഫർ എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. അതായത് എല്ലാ മന്തും നമുക്ക് നല്ല ഓഫറിൽ കുറേ പ്രൊഡക്റ്റുകൾ കുറേ ദിവസത്തേക്ക്, അതായത് ചിലപ്പോൾ മൂന്നാല് ദിവസമേ കാണുള്ളൂ, കമ്പനി നമുക്ക് തരാറുണ്ട്. അതായത് ഇപ്പം റേറ്റ് അഫോർഡബിൾ അല്ലാത്തവർക്കൊക്കെ ഇങ്ങനൊരു ഓഫർ വരുമ്പം നമുക്കിഷ്ടമുള്ള beauty പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കമ്പനി ഇങ്ങനെ തരുന്നത് കേട്ടോ. അതിലൊരു ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അതിലൊരു പ്രൊഡക്റ്റാണ് ഓൺ കളറിൻ്റെ പീച്ച് ഗ്ലോ പെർഫെക്ടർ. ഇത് നമുക്ക് ഫൗണ്ടേഷൻ പോലെ യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നും യൂസ് ചെയ്യണമെന്നില്ല, ഇത് മാത്രം യൂസ് ചെയ്താൽ നല്ലൊരു makeup ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതായിരുന്നു, അപ്പോൾ റേറ്റ് അതായത് ഓഫർ വരുമ്പോൾ പറയണമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നല്ല അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പോയി പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ബിഗ് ലാഷ് മസ്കാര, ഇതെന്താണെന്ന് വെച്ചാൽ ഇതും നല്ല അടിപൊളി ഒരു വാട്ടർ പ്രൂഫ് മസ്കാരയാണ്. ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. കുറേ നാളായി ഞാൻ രണ്ടും മേടിച്ചിട്ട്. അപ്പം ഇത് നല്ല ഓഫറിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇത് മാത്രമല്ല ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് കിട്ടുന്നത്. വ്യാഴാഴ്ച അവസാനിക്കൂട്ടോ, ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്, വ്യാഴാഴ്ച അത് തീരുകയും ചെയ്യും. അപ്പോൾ ലിമിറ്റഡ് ഡേയ്സിലേ ഉള്ളൂ. അതുപോലെ പ്രൊഡക്റ്റ് പെട്ടെന്ന് തീർന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഓടിപ്പോയി പർച്ചേസ് ചെയ്തോ കേട്ടോ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. കാറ്റലോഗിൽ നിങ്ങൾ കയറി കഴിയുമ്പോൾ കാർട്ടിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ എല്ലാം ഓഫേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യില്ലേ, എല്ലാവരും മേടിക്കും കേട്ടോ. നല്ല എന്താ പറയുക, ഒരുപാട് പേര് മേടിച്ചേക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ.